എല്ലാവർക്കും നമസ്കാരം. LABORATORY TECHNICIAN GRADE two മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി. എന്താണ്? ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് LABORATORY TECHNICIAN GRADE two. അതിന്റെ ശമ്പള സ്കെയിൽ മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് മുതൽ ഇരുപത്തി അയ്യായിരത്തി നാനൂറ് വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് വളരെ കുറവാണ്. തിരുവനന്തപുരം ഒറ്റ വേക്കൻസി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒറ്റ വേക്കൻസി അല്ലേ ഉള്ളൂ, പഠിക്കേണ്ട ആവശ്യമുണ്ടോ? പഠിക്കണം. നിങ്ങൾക്ക് ഒരു ജോലി പോരായോ? അതുകൊണ്ട് ആത്മാർത്ഥം പഠിക്കണം. എനിക്ക് തോന്നുന്നു സാനിറ്ററി കെമിസ്റ്റ് ആണെന്ന് തോന്നുന്നു നമ്മുടെ ഒന്നോ രണ്ടോ ഒഴിവുകളാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഒരുപാട് ഒരു മനസ്സിൽ പഠിച്ചു. അതുകൊണ്ട് പറയുകയാണ്, ഒരു ഒഴിവ് നിങ്ങൾ നോക്കണ്ട, കൃത്യമായി പഠിക്കുക. ഓക്കെ. പിന്നെ എം എൽ ടിക്കാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങൾ ഒരു എക്സാമിന് പഠിച്ചാലുള്ള ഗുണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇതിന് ജോയിൻ ചെയ്ത് പഠിച്ചു, ജൂനിയർ ലാബ് അസിസ്റ്റന്റ് പരീക്ഷ ഡിസംബർ നോട്ടിഫിക്കേഷൻ വരും, അൻപത് മാർക്കിന് എം എൽ ടി ഗുണം ചെയ്യും. R R B lab assistant അറുപത് മാർക്കിനും L M L T topic അതിന് ഗുണം ചെയ്യും. Medical laboratory technician M L T course പഠിച്ചവർക്ക് നിങ്ങൾ പഠിക്കുന്ന ഒട്ടും നഷ്ടമാകത്തില്ല. കാര്യം എന്താ, ഒരുപാട് പരീക്ഷകൾ വരികയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക, പഠിക്കുക. ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, മുപ്പത് പത്തൊമ്പതിൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് നമ്മുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. Qualification pass in P D C, പഴയ പ്രീ ഡിഗ്രി ആണ്, അല്ലെങ്കിൽ പ്ലസ് ടു സയൻസ് വേണം. ഒപ്പം എന്ത് വേണം? Pass in medical laboratory technology course conducted in the medical colleges of Kerala or equivalent qualification. M L T qualification വേണം. ഡി എം എൽ ടി ആകാം, അതല്ലെങ്കിൽ എന്താണ് M S C B S C M L T ആകാം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നിങ്ങൾ ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുക. അങ്ങനെ പഠിച്ചുള്ള ഗുണമെന്ന് പറയുന്നത് ഏത് പരീക്ഷയ്ക്കും ഗുണകരമായിരിക്കും. നമ്മുടെ പുതിയ ബാച്ച് ഈ തിങ്കളാഴ്ച ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ഫീസ് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ, ഏറ്റവും ചെറിയ ഫീസാണേ, വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. Thank you.